താങ്കളാണ് ഹേമ കമ്മിറ്റി പുറത്തു വരുമ്പോൾ ഏറ്റവും ഭയപ്പെട്ടിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തിനാണ് അങ്ങനെ കോടതിയെ സമീപിച്ചത്?
ഭയപ്പാട് എന്നതിലുപരിയായിട്ട് നമ്മളത് വ്യക്തമായിട്ട് കോടതിയിലും പറഞ്ഞത്, ഇപ്പോൾ എൻ്റെ വക്കീൽ അഡ്വക്കേറ്റ് സൈബി അദ്ദേഹം വാദിച്ചതും നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ലീഗലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വെറും ഒരു റിട്ടയർ ആയ ഒരു കമ്മിറ്റി, കമ്മീഷണൽ കമ്മിറ്റിയാണ്. Hema committee report government കൊടുത്തു. ഗവൺമെൻറ് പല ചാനലുകളും എത്ര 5 വർഷത്തിന് ശേഷം പല ചാനലുകളും അപ്പോൾ എനിക്ക് തോന്നുന്നു വിവരാവകാശ കമ്മീഷനെ ബന്ധപ്പെട്ടു. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് അവർ ഫീസ് അടച്ച ശേഷം പുറത്തുവിടാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലീഗാലിറ്റി എന്ന് പറയുന്നത് അല്ലെ, നിയമപരമായിട്ട് ഒരു സ്ഥലത്തിലും ഈ റിപ്പോർട്ട് പോയിട്ടില്ല. ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഗവൺമെൻറ് ഇത് പഠിച്ചു കാണും. അല്ലെങ്കിൽ വിവരാവകാശ കമ്മീഷന് കൊടുത്തിട്ട് അവരേതെങ്കിലും വിവാദപരമായ കുറേ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇതൊരു ലീഗലൈസ് ചെയ്യുക എന്നുള്ളതാണ്, അല്ല നമുക്കൊരു ഭയപ്പാടിൻ്റെ വിഷയമോ എനിക്കിതിനകത്ത് പ്രത്യക്ഷമായ പരോക്ഷമായ ഒരു ബന്ധമുള്ള റിപ്പോർട്ടല്ലത്. ഞാൻ കൂടെ പ്രതിനിധാനം ചെയ്യുന്ന സിനിമാ മേഖലയെക്കുറിച്ച് ഇങ്ങനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെയധികം വാർത്തകൾ വരുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ ഒരു നിയമപരമായ ഒരു തലത്തിലേക്ക് പോകട്ടെ എന്നത് കൂടെ കരുതിയിട്ടാണ് നമ്മൾ പരമോന്നത നിയമപീഠത്തിൻ്റെ നീതിപീഠത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ഒരു ഹർജിയുമായി എത്തിയത്.
അല്ല, താങ്കളത് പറയുമ്പോൾ താനും കൂടെ ഉള്ള ഒരു സംഘടനയാണ്. പക്ഷേ താങ്കളെ അന്ന് തന്നെ നിർമ്മാതാക്കളുടെ സംഘടന തള്ളിപ്പറഞ്ഞു. ഇങ്ങനെ ഒരാളില്ല, ഇങ്ങനെ ഒരു നിർമ്മാതാവ് സംഘടന ഇല്ല എന്ന് അന്ന് തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. അതും താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ടോളം സിനിമകളുടെ നിർമ്മാണത്തിൽ പങ്കാളിയാവുകയും ഒരു സിനിമ പൂർണ്ണമായി നിർമ്മിച്ച ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് ഇപ്പം ഇന്ന് ഒരു സിനിമ നിർമ്മിക്കണമെങ്കിൽ അതിൻ്റെ വിവിധ തലങ്ങളിലൂടെ പോയി അതിൻ്റെ പ്രൊസീജിയറുണ്ടല്ലേ. അപ്പം ഞാൻ തീർച്ചയായിട്ടും നിർമ്മാതാക്കളുടെ സംഘടനയിൽ ആ സിനിമ നിർമ്മിക്കുന്ന സമയത്ത് ഞാൻ അംഗം തന്നെയാണ്. ഞാൻ ഫീസടച്ചു, അവരുടെ നോർമലുള്ള പ്രൊസീജിയർ ഒക്കെ പോയിട്ട് വന്നതാണ്. അത് കഴിഞ്ഞ ശേഷം എനിക്ക് നിർമ്മാണ പ്രക്രിയയുമായിട്ട് വലിയ താല്പര്യം തോന്നിയില്ല. ഞാനൊരു സിനിമയ്ക്കൂടെ ഒന്നുകൂടെ നിർമ്മാണവും ഒപ്പം സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംഘടനയെ ബന്ധപ്പെടുകയും, പക്ഷെ അതിനുള്ള താല്പര്യം എനിക്ക് പോയതുകൊണ്ട് ഞാൻ പോയതാണ്. പക്ഷെ അവർ പറഞ്ഞ വാക്ക് ഒരു പരിധി സത്യമായിരിക്കും. ഞാൻ സംഘടനയിൽ അംഗമല്ല, ഇപ്പോൾ അംഗമല്ല.
ഇപ്പം അങ്ങുമല്ല. അവിടെ സംശയങ്ങളുടെ മുനയിലാണ് താങ്കൾ നിന്നത് അന്ന് മൊത്തം. എനിക്ക് തോന്നുന്നു പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ താങ്കൾ സംശയത്തിൻ്റെ മുനയിലാണ്. താങ്കൾ അന്ന് ഹർജിയിൽ പറയുന്നത് എനിക്ക് തോന്നുന്നത് താങ്കളെങ്കിലും ബാധിക്കുന്ന സംഭവമാണ് താങ്കൾ അന്ന് ചൂണ്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത് ഹർജിയിൽ. അങ്ങനെയല്ലേ കൊടുത്തിരുന്നത്? അതെ.
നമ്മൾ ആക്ച്വലി ഇതൊരു പൊതു താല്പര്യ ഹർജിയായിട്ടാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലേക്ക് പോയത്. പക്ഷേ ഹർജി തള്ളാനുള്ള മുഖ്യ കാരണം പൊതു താല്പര്യമില്ല എന്നതിലാണ്. ഞാൻ പ്രതിദാനം ചെയ്യുന്ന സംഘടന ആയിട്ട്, സംഘടനയുടെ പ്രതിനിധിയായിട്ട് ഞാൻ പോകുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പൊതു താല്പര്യമായേനെ. പക്ഷെ ഞാനും എൻ്റെ വക്കീൽ അഡ്വക്കേറ്റ് സൈബി ജോസ് കിടങ്ങൂരും തമ്മിലുള്ള ഞങ്ങളുടെ 1-2 മാസത്തെ സംസാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരാശയമാണ് ഇതിലൊരു നിയമക്കുരുക്കുണ്ടെന്ന് വെച്ചത്. ആ നിയമക്കുരുക്കിൻ്റെ വശം ഞങ്ങൾ മനസ്സിലാക്കുകയും അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. അപ്പം അതിനകത്ത് പൊതുതാൽപര്യ ഹർജി അല്ല, അതിനകത്ത് പൊതുതാൽപര്യം എന്നതിൽ ഞാൻ ഉൾപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ പേര് ഈ കമ്മീഷനെ ബന്ധപ്പെട്ട് ഒരിടത്തും പരാമർശിച്ചിട്ടില്ല എന്ന് വിവരാവകാശ കമ്മീഷൻ തന്നെ ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം കോടതിയുടെ മുമ്പിൽ ഞാൻ ഇതുമായിട്ട് പ്രത്യക്ഷമായ പരോക്ഷമായ എനിക്കൊരു ബന്ധവുമില്ല എന്നത് കണ്ടെത്തലാണ് ആ ഹർജി തള്ളാനുള്ള കാരണം. കാരണം ഞാൻ പൊതുതാൽപര്യമായി പോയ ഹർജി പൊതുതാൽപര്യം നിൽക്കുന്നില്ല, വ്യക്തിപരമായ ഒരാക്ഷേപമായിട്ട് നിൽക്കുന്നു. അതുകൊണ്ടാണ് അന്നത്തെ ആ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിക്കളയാനുള്ള മുഖ്യ കാരണം.
അല്ല സജി, അവിടെയും ഈ ചോദ്യങ്ങൾ പ്രസക്തമാവുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ താങ്കൾ പറഞ്ഞു പൊതുതാല്പര്യ ഹർജിയായി പോയി, പൊതുതാല്പര്യം നിൽക്കില്ല, താങ്കൾ അതിനകത്ത് ഇല്ല എന്ന് പറയുമ്പോഴും താങ്കൾ അങ്ങനെ ഒരു 3-4 മാസമായിട്ട് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് പുറത്തുവിടാൻ തീരുമാനിക്കുന്നതിൻ്റെ തലേ ദിവസമാണ് താങ്കൾ ഹർജിയായിട്ട് പോകുന്നത്. അവിടെ ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്, തലേ ദിവസമാണ് ഹർജിയായിട്ട് പോകുന്നത്. നിങ്ങൾ 1-2 മാസമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ വേണമെങ്കിൽ പോയായിരുന്നു. അവിടെയാണ് താങ്കളൊരു ചോദ്യചിഹ്നത്തിൽ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സ്വാഭാവികമായിട്ട് സംശയിച്ചാൽ തെറ്റുണ്ടോ?
അല്ല, വ്യക്തിപരമായിട്ട് ഞാൻ പറയാം, സിനിമ എൻ്റെ പ്രധാന മേഖലയല്ല. അല്ല, സിനിമയിലുണ്ടാകുന്ന ന്യൂസുകളോ അല്ലെങ്കിൽ സിനിമയുടെ കാര്യങ്ങളോ എൻ്റെ മുഖ്യ വിഷയങ്ങളിൽപ്പെട്ട കാര്യം. ഞാനൊരു കച്ചവടക്കാരനാണ്. ഞാൻ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ കച്ചവടം ചെയ്യും, അതുപോലെ യാത്രയുമൊക്കെ ബന്ധപ്പെട്ട ഒരാളാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഒന്ന് ഫ്രീ ആയി വന്നതും വക്കീലോട് നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒരു ഹർജി പോകുമ്പോൾ അതിന് കുറേ പ്രൊസീജിയർ ഉണ്ടല്ലേ, അത് പ്രിപ്പയർ ചെയ്യണം, അത് വായിച്ച് ഞാൻ നോക്കണം.
ഉണ്ടുണ്ട്.
അപ്പോൾ എൻ്റെ അവൈലബിലിറ്റിയും കൂടെ ഞാൻ നോക്കിയിട്ടാണ് അത് ആകസ്മികമായിട്ടാണ്, അല്ലാതെ നമ്മൾ പർപ്പസ്ഫുള്ളി അന്ന് രാവിലെ കൊടുത്തു അല്ലെങ്കിൽ അന്നാണ് ലിസ്റ്റ് ചെയ്തത് എന്ന് എനിക്ക് തോന്നുന്നു. ഹൈക്കോടതി അന്നാണ് ലിസ്റ്റ് ചെയ്തത് അന്നാണ്.
അതെ, ലിസ്റ്റ് ചെയ്തു. ലിസ്റ്റ് ചെയ്യുന്ന തലേ ദിവസത്തെ പറ്റി ലിസ്റ്റ് ചെയ്യുമല്ലോ.
അതെ, എനിക്കൊന്ന് 2 ദിവസം മുമ്പാണെന്ന് തോന്നുന്നു ഹർജി കൊടുത്തത്. അപ്പോൾ ലിസ്റ്റ് ചെയ്തത് അന്നാണ്. പിന്നെ ആകസ്മികമായിട്ട് ഉള്ളൊരു ദിവസം എന്ന് ഞാനത് കരുതിയിട്ടുള്ളൂ. അല്ലാതെ മുൻകൂട്ടി നിശ്ചയപ്രകാരം ഇന്ന് ഇത്ര മണിക്ക് പുറത്തു വിടുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ രാവിലെ കൊണ്ട് ഹർജി കൊടുക്കണം, അന്നൊരു തീരുമാനമൊന്നും എനിക്കോ എൻ്റെ വക്കീലിനുണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെ അവിടെയും ചോദ്യങ്ങൾ പ്രസക്തമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. താങ്കൾ ഒരു സംശയത്തിൻ്റെ മുനയിൽ അന്ന് മൊത്തം ചർച്ചയിൽ അത് തന്നെയാണ്, എന്താണ് സജിമോൻ്റെ താല്പര്യം? ആ താല്പര്യം തന്നെയാണ് ഞാനിപ്പോൾ എടുത്തു ചോദിക്കുന്നത്. താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുണ്ടാകാം, സിനിമാ മേഖലയിൽ ഇഷ്ടപ്പെട്ട ആളുകളുണ്ടാകാം, ഇവരൊക്കെ ഇതിൽ പെടുമോ എന്നൊരു ഭയമുണ്ടായിട്ടുണ്ടോ?
അല്ല, ഇത് അതിനകത്ത് എന്നെ അലട്ടിയ വേറൊരു കാര്യമുണ്ട്. ഞാനത് എനിക്കൊന്ന് കോടതിയിൽ എൻ്റെ വക്കീൽ കോടതിയിൽ വാദിച്ചതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ കാലത്ത് മരണമടഞ്ഞ കേരള മുഖ്യമന്ത്രി അല്ലേ, കേരള മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു കഥയും ഒരു കാര്യം ബന്ധപ്പെട്ടിട്ട് അന്ന് അദ്ദേഹം ഇതുപോലൊരു കമ്മീഷൻ മുമ്പിൽ പോവുകയും അത് കഴിഞ്ഞ് കമ്മീഷൻ റിപ്പോർട്ട് അവർ പക്ഷേ നിയമസഭയിലൊക്കെ അവതരിപ്പിക്കുകയും സഭയ്ക്കുള്ളിലും അല്ലെങ്കിൽ പുറത്തും പൊതുസമൂഹത്തിനിടയിലൊക്കെ വളരെയധികം വികൃതമാക്കിയ ഒരു ചർച്ചാ വിഷയമായിരുന്നു അല്ലേ. അപ്പം അത് കഴിഞ്ഞ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോ അത് ആരെങ്കിലുമൊക്കെ ആയിട്ട് പൊതുസമൂഹമൊക്കെ കോടതി അപ്രോച്ച് ചെയ്യും. കോടതിയിൽ ആ റിപ്പോർട്ടിൻ്റെ മുമ്പിൽ ഒരു തെളിയിക്കുന്നതിനായി ഒരു വിഷയം ഒന്നുമില്ല, സപ്പോർട്ട് ഡോക്യുമെൻറ്റ്സ് ഒന്നുമില്ല, തെളിവുകളില്ല. അങ്ങനെ ആ ഹർജി തള്ളിക്കളയുകയും ചെയ്തു അല്ലേ. പക്ഷേ ആ ഹർജി തള്ളിക്കളയുന്ന ആ സമയത്ത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കുറേ നാൾ കൂടി ആരോഗ്യവാനിരിക്കേണ്ട ഒരു വ്യക്തി ഈ ഒരു ഹർജി ഇങ്ങനെ വന്ന് ഒരു സമൂഹത്തിന് മുമ്പിൽ അപമാനിതനായതുകൊണ്ടാണ് ഒരു പക്ഷേ അദ്ദേഹം നമ്മളെ കടന്നുപോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു ചിന്ത, ഇതെല്ലാം ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷമാണ് മാധ്യമങ്ങൾ ഉടനുന്നത് അല്ലേ. ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു മാധ്യമങ്ങളും ഇടപെടാറില്ല. അപ്പോൾ മാധ്യമങ്ങളൊക്കെ ചോദിക്കേണ്ട കാര്യമായിരുന്നു. കാരണം മാധ്യമങ്ങൾക്ക് നിശ്ചിത താല്പര്യം കൊണ്ടാവാം, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങളിൽ മാധ്യമം തന്നെ ചിലപ്പോൾ മാധ്യമ മേഖലയിലുള്ള ആൾക്കാർ തന്നെ ഒരു അന്വേഷണം കണ്ടെത്തിയിട്ട് ഇതിൻ്റെ നിജ സ്ഥിതി എന്താണ്, അല്ലെങ്കിൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ഓക്കെ, കമ്മീഷൻ റിപ്പോർട്ട് വന്ന് അതിനകത്ത് എനിക്ക് തോന്നുന്നു പുറമേ വരുന്ന അതിൻ്റെ കണ്ടന്റിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഏത് മേഖലയിലും പ്രശ്നങ്ങളുണ്ടോ അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെയും അഭിപ്രായം. അപ്പോൾ താങ്കൾ ചോദിച്ചതുപോലെ എന്നെ ഈ ഹർജിയിലേക്ക് കൊണ്ടെത്തിക്കാൻ, ഒരു പൊതു താല്പര്യ ഹർജിയായി ഹൈക്കോടതിയിൽ പോകാൻ എന്നെ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ കാര്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഞാൻ വക്കീലുമായിട്ട് ഷെയർ ചെയ്തതും ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യമാണ്.
ഇത് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു താങ്കൾ.
അല്ല,
ഉമ്മൻചാണ്ടിയാണ് താങ്കളുടെ മനസ്സിൽ കണ്ടത്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. അതായത് നമ്മളിപ്പം എറണാകുളത്തെ പല സിഗ്നലിലും ചെന്ന് കഴിഞ്ഞാൽ 5 വയസ്സ് മുതൽ 13 വയസ്സോ അല്ലെങ്കിൽ 14 വയസ്സോ പ്രായമായ കുട്ടികൾ യാചിക്കുന്ന കാണാം, നമ്മൾ കാണുന്നുണ്ടല്ലേ. ഈ എനിക്ക് തോന്നുന്നു കുണ്ടന്നൂർ ഉള്ള ഹൈവേയുടെ വക്കിലൊക്കെ കുടിൽ കെട്ടിയിട്ടൊക്കെ താമസിക്കുന്നുണ്ട്. നാളെ ഇതിൻ്റെ അധികാരികളോ അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് നിയമ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ മീഡിയ ഒന്നും ഇതിനകത്ത് ഒരു സ്വാധീനം ഒരു ശ്രദ്ധ പോലും ചെലുത്തിയിട്ടില്ല. എന്താണെന്നുള്ളത് ചില ഓൺലൈൻ മീഡിയക്കാർ വന്ന് കുറേ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. നാളെ എന്തെങ്കിലും ഒരു അതിക്രമം ഉണ്ടായി ഒരു കൊച്ചു കുട്ടിയെ ഏതെങ്കിലും രീതി ആ കുട്ടിയുടെ ജീവൻ അപകടത്തിലായി കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് മീഡിയ ചർച്ച ചെയ്യുകയും എല്ലാവരും ഉണരുന്നത്. എന്തുകൊണ്ട് അവർക്ക് മുൻപേ ഇങ്ങനൊരു പ്രശ്നമുണ്ടാകുന്നതിന് മുമ്പേ ഇത് ചർച്ചാ വിഷയമാകുകയും അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി നിയമത്തിന് വഴിയിലേക്ക് പോകാൻ കഴിയുന്നില്ല? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതിൻ്റെ ഉള്ള നിജസ്ഥിതി എന്താണെന്നറിയുള്ള മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്. അല്ല, അതിനകത്ത് റിപ്പോർട്ടുകൾ വന്ന് ചർച്ച ചെയ്യുന്നതിനുപരിയായിട്ട് ഇപ്പോൾ ഈ കമ്മിറ്റി വന്നു, ആ കമ്മിറ്റിയിൽ ആരൊക്കെ പങ്കെടുത്തു എന്നുള്ളതും അല്ലെങ്കിൽ അതിനകത്ത് എന്താണ് കണ്ടന്റ് എന്നറിയണം, അതിൻ്റെ നിജസ്ഥിതി. ഇത്രയും 5 വർഷം ഈ റിപ്പോർട്ട് ഒരിടത്ത് അല്ലേ, 7 വർഷം പറഞ്ഞു.
മൊത്തം 7 വർഷം, 2 വർഷം ഇതിനുള്ളത്.
ഇത്രയും പക്ഷേ മാധ്യമങ്ങൾക്ക് പറ്റും അല്ലേ? സിനിമാ ലൊക്കേഷനിൽ പോയി ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ? ഇപ്പം പല ആൾക്കാരും പറയുന്നുണ്ട് റിപ്പോർട്ടിൽ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, അല്ല റിപ്പോർട്ട് ഇങ്ങനെയുണ്ടെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഏകദേശ ധാരണയുണ്ട് ഈ റിപ്പോർട്ടിൽ വരുന്ന കാര്യങ്ങൾ എന്താണ്, ഏകദേശ ധാരണയൊക്കെ ഉണ്ടാവാം. അപ്പോൾ എന്തുകൊണ്ട് മാധ്യമങ്ങളും അല്ലെങ്കിൽ പൊതുസമൂഹവും ഈ സിനിമാ മേഖല ഗേറ്റഡ് പൂട്ടി നടത്തുന്ന മേഖലയൊന്നുമല്ലല്ലോ, അത് ഓപ്പൺ ബുക്കാണ്. എനിക്ക് തോന്നുന്നു ഓപ്പൺ ബുക്കാണ് അല്ലേ. അപ്പോൾ ഇത് അന്വേഷിച്ച് എൻ്റെ നിജസ്ഥിതി കണ്ടെത്താനുള്ള ബാധ്യത എനിക്ക് തോന്നിയ വികാരം ഇതൊക്കെ മാധ്യമങ്ങൾക്ക് ഉണ്ടാകേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.